എന്തൊക്കെയായിരുന്നു കത്തിവേഷങ്ങൾ? വികാരിയച്ഛന്മാരെ അതിർത്തി കടത്തൽ, ബിഷപ്പിനെ സ്ഥാനഭ്രഷ്ടനാക്കൽ, മഹറോൻ ചൊല്ലൽ, പള്ളി പൂട്ടിക്കൽ, വൈകിയാണെങ്കിലും സമാധാനം സ്ഥാപിക്കുവാൻ ശ്രമിച്ച 5 മെത്രാന്മാരെ മഹറോൻ ചൊല്ലാനുള്ള പൈശാചിക മുറവിളികൾ. എന്നിട്ടിപ്പോ എന്തായി? തേ പവനായി ശവമായി. ഇതൊക്കെയാണെങ്കിലും എന്തോ ഒന്ന് എവിടെയോ ഈ ബഹളങ്ങൾക്കും പുകമറയ്ക്കുമപ്പുറം സംഭവിക്കുന്നുണ്ട്. സിനഡും സിനഡിനെ നിയന്ത്രിക്കുന്ന മറ്റു കച്ചവട ശക്തികളുടെ ലക്ഷ്യം ഇതൊന്നുമല്ല എന്ന് എന്തുകൊണ്ടോ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ചരിത്രത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത കോമാളിത്തരങ്ങളുമായി സഭാ നേതൃത്വം എറണാകുളം അങ്കമാലി അതിരൂപതയെ പൂട്ടാൻ പടയുമായി പുറപ്പെടുന്നു. ടോം ആൻഡ് ജെറി കാർട്ടൂണുകളെക്കാളും രസം പിടിപ്പിച്ച കിണ്ണം കാച്ചിയ പദ്ധതികൾ, കർദിനാളിന്റെ നെഞ്ചുവേദന, ബന്ധിനാടകം മുതൽ സിനഡാനന്തര കുറിപ്പിന്റെ ചോർച്ച വരെ തുടക്കം മുതൽ ഈ നാടകങ്ങളിൽ വിഡ്ഢിവേഷം കെട്ടി ആടിയവർ ചെറിയ മനുഷ്യരായിരുന്നില്ല. ഏതാണ്ട് 4 വർഷം മുൻപ് വരെ ചാണക്യതന്ത്രങ്ങൾ വിദഗ്ധമായി ആസൂത്രണം ചെയ്യുകയും അതിലും വിദഗ്ധമായി നടപ്പിലാക്കുകയും ചെയ്ത തല നിറച്ച് കുബുദ്ധിയുള്ള സിംഗങ്ങൾ. എന്നിട്ടും പരസ്പര കുതികാൽ വെട്ടാനുള്ള അവസരം പാർത്ത് നടന്നിരുന്ന ഈ തലകളെല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടും നടപ്പിലായത് മൊത്തം കോമഡി സംഗതികളായിരുന്നു. ഏതാണ്ട് 4 വർഷം മുൻപ് വരെ ചാണക്യതന്ത്രങ്ങൾ വിദഗ്ധമായി ആസൂത്രണം ചെയ്യുകയും അതിൽ വിദഗ്ധമായി നടപ്പിലാക്കുകയും ചെയ്ത തല നിറച്ച് കുബുദ്ധിയുള്ള സിംഗങ്ങൾ. എന്നിട്ടും പരസ്പരം കുതികാല് വെട്ടാനുള്ള അവസരം പാർത്ത് നടന്നിരുന്ന ഈ തലകൾ എല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടും നടപ്പിലായത് മൊത്തം കോമഡി സംഗതികളായിരുന്നു എന്നതിൽ എന്തോ ഒരു പൊരുത്തക്കേട് ഇപ്പോഴും തോന്നുന്നു. ഇതുവരെ നടന്ന എല്ലാ കോമഡി പ്രോഗ്രാമുകളിലും പല തട്ടിലുള്ള മനുഷ്യരുണ്ട്. കൽദായം പോലെ ഒരു വിഭാഗം, അതിന് തൊട്ടുമുകളിൽ ലേശം കൂടുതൽ മാന്യതയും സ്വീകാര്യതയുമുള്ള ഒരു കൂട്ടർ, അവർക്ക് മുകളിലായി ഈ രണ്ട് കൂട്ടരെയും നിയന്ത്രിക്കുന്ന വൈദികരടങ്ങിയ ഒരു കൂട്ടം, അതിനു മുകളിൽ പത്രക്കുറിപ്പും ഇടയലേഖനവും എഴുതിയും തിരുത്തിയും ചോർത്തിയും കളിക്കുന്ന മറ്റൊരു ടീം, പിന്നെ മനഃപൂർവ്വം മണ്ടത്തരങ്ങൾ വിളമ്പി പുകമറ ഉണ്ടാക്കുന്ന ബിഷപ്പുമാരുടെ ഒരു നിര. ഇതിനും പുറകിലാണ് അവരുള്ളത്. ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോൾ അതിർത്തിയിൽ കലാപമുണ്ടാക്കി പൊടിമറ സൃഷ്ടിക്കുന്ന ശരിയായ ബുദ്ധി കേന്ദ്രങ്ങൾ. തിരഞ്ഞെടുപ്പിൽ അവർ കൃത്യമായി പദ്ധതികൾ ആസൂത്രണം ചെയ്തു, അവ നടപ്പിലാക്കി. ഭൂമി വിവാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ, കോവിഡ് മൂലം പള്ളികൾ അടഞ്ഞുകിടന്നിരുന്നപ്പോൾ അൾത്താരാഭിമുഖ കുർബാന ഉപയോഗിച്ച് ജനശ്രദ്ധ തിരിച്ചുവിടുവാൻ കണ്ടെത്തിയ അവരുടെ കുബുദ്ധി അപാരം തന്നെ. cardinal അനധികൃതമായി വിറ്റ ഭൂമിയിൽ കെട്ടിടം പണി തുടങ്ങി. ആധാരത്തിൽ പള്ളി ആവശ്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കണം എന്ന എഴുത്തൊക്കെ പണ്ടേ മാഞ്ഞു പോയിരുന്നല്ലോ. മാർ സിറിൽ വാസിലിന് കൊടുത്ത റോൾ നേതൃത്വം പഠിപ്പിച്ച കഥ വച്ച് അദ്ദേഹം സുന്ദരമായി ആടി മടങ്ങിപ്പോയി. അഭിനയ സിംഗമേ.
cardinal ഇന്റെ വിരലുമടക്കൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നരേന്ദ്രപ്രസാദിന്റെ ഒരു ബാധകയറ്റം പോലെ. ബിഷപ്പാകാൻ യോഗ്യതയുള്ള മുഖ്യൻ അതിലും പൊളി. മാർ താഴത്തിന് മണിച്ചിത്രത്താഴിലെ ശങ്കരൻ നമ്പൂതിരിയുടെ വിദൂര ഛായ. എല്ലാവരും ഏറ്റെടുത്ത വേഷങ്ങളെല്ലാം ആടിത്തീർത്ത് അരങ്ങൊഴിയുന്നതിൽ ചെറുതല്ല സമാധാനം. അനുസരണം തീർച്ചയായും നിലനിൽക്കണം. പക്ഷേ അത് താഴെ കാണുന്ന വചനം കൂട്ടിച്ചേർത്ത് കാണണ്ടേ? പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. എഫെസോസ് 6-ാം അധ്യായം 4-ാം വാക്യം. തൊണ്ടയിൽ കൊള്ളാത്തത് കുഞ്ഞിന്റെ വായിൽ കുത്തിക്കയറ്റിയിട്ട് അത് താഴേക്കിറക്കാൻ കഷ്ടപ്പെടുന്ന കുഞ്ഞിനെ ബോധമുള്ള ഏതെങ്കിലും അപ്പൻ അനുസരണത്തിന്റെ പേരിൽ ശിക്ഷിക്കുമോ? ഇത് തന്നെയല്ലേ ഒരർത്ഥത്തിൽ എറണാകുളം അങ്കമാലി കടന്നുപോയ അവസ്ഥ. അത് അവസരമാക്കി അരുതാത്ത അതിരുവിട്ട അച്ചടക്ക ലംഘനങ്ങളും കോമാളിത്തരങ്ങളും നടത്തി സഭയെ കൂടുതൽ നശിപ്പിക്കുവാൻ എറണാകുളത്തെ കുറെ കറുത്ത ആടുകൾക്ക് വഴി വെച്ചു കൊടുത്തു. സഭയ്ക്കുമേൽ തങ്ങളെന്ന് വിശ്വസിക്കുന്ന കുറച്ച് കറുത്ത ആടുകൾ എല്ലായിടത്തും ഉണ്ടാകും. എന്നും അവരുടെ കയ്യിൽ കാര്യങ്ങൾ എത്തിക്കരുതെന്നും വിവേകമുള്ള നേതൃത്വം തിരിച്ചറിയേണ്ടിയിരുന്നു. 5 പതിറ്റാണ്ടായി നിലനിൽക്കുന്ന വിയോജിപ്പ്, കോവിഡിന്റെ മറവിൽ ഓൺലൈൻ തട്ടിക്കൂട്ട് സിനഡ് എല്ലാ എതിർപ്പുകളുമായി വെല്ലുവിളിച്ച് കേവലമായ പാരമ്പര്യത്തിന്റെ പേരിൽ എടുത്ത അൾത്താരാഭിമുഖ കുർബാന എന്ന തീരുമാനമല്ലേ സമാധാനത്തിൽ പോയിരുന്ന ഒരു സഭയെ നശിപ്പിച്ച് സമൂഹ മാധ്യമത്തിൽ പരിഹാസപാത്രമാക്കിയത്? ഭൂമി വിവാദത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുവാൻ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ അൾത്താരാഭിമുഖ കുർബാനയെ ഉപയോഗപ്പെടുത്തിയത് ആത്മീയത നഷ്ടപ്പെട്ടവരുടെ തീക്കളിയായിരുന്നില്ലേ? മാർപ്പാപ്പയെ എല്ലായിടത്തും വലിച്ചഴയ്ക്കുന്നവർക്ക് 135 കോടിയിലേറെ കത്തോലിക്കർ അർപ്പിക്കുന്ന മാർപ്പാപ്പയുടെ കുർബാനക്രമം വേണ്ട. പത്രോസ് എന്ന പാറ അവിടെ നിൽക്കട്ടെ, തങ്ങളുടെ ദൈവശാസ്ത്രം അതുക്കും മേലെ. പാരമ്പര്യവാദികളെ പരിഹസിച്ച യേശുവിന്റെ അഭിനവ ജനം പാരമ്പര്യത്തിന്റെ പേരിൽ സത്തയെ ബലി കഴിക്കുന്നു. ബലിയല്ല എനിക്ക് വേണ്ടത്, കരുണയാണ് എന്ന യേശുവിൻ സ്വരം കേൾക്കാൻ പരീശ പ്രമാണിമാർക്ക് അന്നും ഇന്നും സമയമില്ല. സഭയിൽ ഐക്യം ഉണ്ടാകുന്നതിന് വേണ്ടിയായിരുന്നു ഇതൊക്കെയെന്നും ഔദ്യോഗിക ഭാഷ്യമാണ് ഏറ്റവും വലിയ കോമഡി. ഒരു സംശയം, സ്വതന്ത്ര സഭയായ syro malabar സഭയിൽ സാർവത്രിക കത്തോലിക്ക സഭ അനുശാസിക്കുന്ന വിശ്വാസത്തിനും സന്മാർഗത്തിനും ഭംഗം വരുത്താത്ത വിധം syro malabar സിനഡ് രൂപപ്പെടുത്തുന്ന ലിറ്റർജിയെ അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുവാൻ നിർദ്ദേശിക്കുകയുമല്ലാതെ വേറെ എന്ത് ഓപ്ഷനാണ് മാർപ്പാപ്പയ്ക്കുള്ളത്? കോൺസ്റ്റിറ്റ്യൂഷണലി ടെനബിളായ ഒരു ബിൽ വ്യക്തമായി പ്രസിഡന്റ് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അതിൽ ഒപ്പുവെക്കാനും ആ നിയമം നടപ്പിലാക്കുകയും അല്ലാതെ പ്രസിഡന്റിന് മുമ്പിൽ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? ഒപ്പുവെച്ചു എന്നതുകൊണ്ട് അത് പ്രസിഡന്റിന്റെ നിയമമാണോ അതോ പാർലമെന്റ് ഉണ്ടാക്കിയ നിയമമാണോ? വ്യക്തിപരമായി വിയോജിച്ചാലും ഒപ്പുവെച്ച നിയമം പാലിക്കുന്നതിനായി നിലകൊള്ളാനല്ലാതെ പ്രസിഡന്റിന് എന്തെങ്കിലും വഴിയുണ്ടോ? അതുതന്നെയല്ലേ syro malabar ലിറ്റർജിയിൽ മാർപ്പാപ്പയുടെ അവസ്ഥ?
അല്ലെങ്കിൽ 135 കോടിയിലേറെ കത്തോലിക്കർക്ക് വേണ്ടി ജനാഭിമുഖ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്ന മാർപ്പാപ്പയ്ക്ക് മറ്റൊരു രീതിയെ പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കുമോ? syro malabar സഭയുടെ ആത്മീയത നിയമത്തിലും പാരമ്പര്യത്തിലുമാണെന്ന് വിശ്വസിക്കുന്ന വെള്ളയടിച്ച കുഴിമാടങ്ങളെ പാരമ്പര്യത്തിന്റെയും നിയമത്തിന്റെയും മുകളിലാണ് കാരുണ്യം എന്ന് പഠിപ്പിച്ചവനെ നോക്കി നിങ്ങളുടെ മുൻ തലമുറക്കാരായ പരിശേയരും നിയമജ്ഞരും അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചത് തന്നെ നിങ്ങൾ ഇന്നും ആവർത്തിക്കുന്നു. മഹറോൻ ചൊല്ലുക, പള്ളികൾ പൂട്ടിക്കുക. പള്ളിയിൽ പോകാൻ നാളെ ഒരു തലമുറ ഉണ്ടാകുമോ എന്ന് ഭയപ്പെടേണ്ട കാലത്ത് പള്ളി പൂട്ടിക്കാൻ കേസ് നടത്തുന്ന പാഴ്ജന്മങ്ങൾ. ശലോമിന്റെ മുന്നിൽ കുഞ്ഞിനെ രണ്ടായി വെട്ടിക്കീറി നീതി നടപ്പാക്കി കിട്ടാൻ മുറവിളി കൂട്ടിയ സ്ത്രീയെ ഇവർ ഓർമ്മപ്പെടുത്തുന്നു. പള്ളിയടച്ചാൽ അവർക്കെന്ത്? സ്നേഹമാകുന്ന ദൈവം അവരുടെ വിഷയമല്ലല്ലോ. കുർബാനയേക്കാൾ വലുതല്ലേ കുർബാന ക്രമം? അതിലും വലുതല്ലേ ബിഷപ്പുമാരെ മുന്നിൽ നിർത്തി കളിച്ച മാന്യ കങ്കാണി പ്രമുഖന്മാരുടെ കച്ചവട താല്പര്യങ്ങൾ? നീണ്ട വേദനയ്ക്ക് ശേഷം syro malabar സഭയിൽ സമാധാനത്തിന്റെ കിരണം ഉദിച്ചതായി കാണുന്നു. അതുകൊണ്ട് അവസാനമായി എല്ലാ കങ്കാണി പ്രമുഖന്മാരോടും പൈസ പ്രമാണിമാരോടും നിയമജ്ഞരോടും നിയമങ്ങളും ശാസ്ത്രങ്ങളും അറിയാത്ത സാധാരണ ക്രിസ്ത്യാനികളുടെ അപേക്ഷ, ഞങ്ങളുടെ യേശുവിനെ ഇനിയെങ്കിലും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മധ്യത്തിൽ അപമാനിക്കരുത്. ഞങ്ങളുടെ യേശുവിന് ഞങ്ങളുടെ നിയമം, പാരമ്പര്യം, ദൈവശാസ്ത്രം ഒന്നും അറിയില്ല. സ്നേഹിക്കാനും സ്നേഹത്തിന്റെ ബലിയർപ്പിക്കുവാനും മാത്രമേ അറിയൂ. ഞങ്ങൾക്കും യേശുവിന്റെ കരുണയുടെ ദൈവശാസ്ത്രം മതി. നിങ്ങളുടെ വെറുപ്പിന്റെയും വിഭാഗീയതയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ദൈവശാസ്ത്രം വേണ്ട, വേണ്ട. ഞങ്ങളുടെ യേശുവിന് നിങ്ങളുടെ മണിമന്ദിരങ്ങൾ, നിങ്ങളുടെ ആഘോഷങ്ങൾ, നിങ്ങളുടെ അടയാടകൾ, നിങ്ങളുടെ ധാർഷ്ട്യം, നിങ്ങളുടെ ധനമോഹം, നിങ്ങളുടെ അധികാര പ്രമത്തത, നിങ്ങളുടെ മത്സരങ്ങൾ, നിങ്ങളുടെ തന്ത്രങ്ങൾ എല്ലാം വെറുപ്പാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത തലമുറയെ നിങ്ങൾ യേശുവിൽ നിന്നും അകറ്റരുത്. നിങ്ങളുടെ നാടകങ്ങൾ പുതുതലമുറയ്ക്ക് എത്രമാത്രം ഉതപ്പിന് കാരണമായെന്ന് നിങ്ങൾക്ക് വല്ല ഗ്രാഹ്യവുമുണ്ടോ? നന്ദി.